എല്ലാ കൂട്ടുകാർക്കും സിനിമ സിനിമ എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. കറുപ്പിന് ഏഴഴക് എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കിയ അതിമനോഹരിയായ അഭിനേത്രി, തെന്നിന്ത്യൻ സിനിമാ നടിമാരിലെ ഒരു കാലത്ത് ആരാധകരുടെ മനം കവർന്ന കറുത്തമുത്ത്, അതായിരുന്നു സൂര്യ എന്ന നടി. ഫുട്ബോളിൽ കറുത്തമുത്ത് എന്നറിയപ്പെടുന്നത് ഇതിഹാസ താരം പെലെ ആണെങ്കിൽ തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്ത് അഭിനേത്രിമാരിൽ അങ്ങനൊരു വിശേഷണത്തിന് എന്തുകൊണ്ടും അർഹതപ്പെട്ട താരം സൂര്യയാണ്. നല്ല അഴകുള്ള കറുത്ത സുന്ദരിമാരോട് ഒരു തലമുറയ്ക്ക്, അതായത് 80കളിലെ മലയാള യുവാക്കൾക്ക് ഒരു പ്രത്യേക ക്രൈസ് തോന്നാൻ കാരണം, അവരോട് പ്രണയവും ബഹുമാനവും ഇഷ്ടവും തോന്നാൻ കാരണം സൂര്യ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തി ഇല്ല. കാരണം അത്രയും ക്രേസ് സൂര്യയോട് അക്കാലത്ത് സിനിമ ആരാധകർക്കും യുവാക്കൾക്കും, എന്തിനേറെ പറയുന്നു മധ്യവയസ്കർക്കും കൂടാതെ വൃദ്ധർക്കും വരെ ഉണ്ടായിരുന്നു. സൂര്യ ഇവരുടെ കൽബുകളിൽ തിരികൊളുത്തിയ സ്പാർക്ക് അതൊന്നു വേറെ തന്നെ ആയിരുന്നു. 1981-ൽ ഭരതൻ സംവിധാനം ചെയ്ത പറങ്കിമല എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ തമിഴ്നാട് സ്വദേശിയായ മലയാള ചലച്ചിത്ര നടിയാണ് സൂര്യ. 1980കളിൽ സജീവമായിരുന്നു അവർ. ഗ്ലാമർ വേഷങ്ങളിലും അഭിനയ പ്രാധാന്യമുള്ള അവാർഡ് പടങ്ങളിലൂടെയും പ്രശസ്തമായി. തമിഴിലും തെലുങ്കിലും അഭിനയിച്ചിട്ടുണ്ട്. കറുത്ത സ്കിൻ ടോൺ ആയതുകൊണ്ട് ആദിവാസി ഹരിജന വിഭാഗത്തെ പല ചിത്രങ്ങളിലും സൂര്യ പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. ഗ്ലാമറിന് പ്രാധാന്യമുള്ള ഭരതൻ ടച്ച് ചാലിച്ച പറങ്കിമലയിൽ നായികയായ സൂര്യ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ആരാധക ശ്രദ്ധ കവർന്നു. തുടർന്ന് രതിലയം, വനിതാ പോലീസ് എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടു. 1984-ൽ പ്രിയദർശൻ മോഹൻലാൽ ശങ്കർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിൽ നായികയായ മേനകയുടെ കൂട്ടുകാരിയുടെ വേഷത്തിലും സൂര്യ എത്തി. എന്നാൽ അതേ വർഷം തന്നെ PG Vishwambharan സംവിധാനം ചെയ്ത മമ്മൂട്ടി, സീമ എന്നിവർ പ്രധാന വേഷത്തിൽ വന്ന സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം എന്ന സിനിമയിലും സഹനടി വേഷത്തിൽ സൂര്യ വേഷമിട്ടു. തുടർന്ന് KG George സംവിധാനം ചെയ്ത ഭരത് ഗോപി, മമ്മൂട്ടി, സുഹാസിനി, ശ്രീവിദ്യ എന്നീ വൻ താരങ്ങൾ അണിനിരന്ന ആദാമിൻ്റെ വാരിയെല്ല് എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ ഒരു വേഷം തന്നെ സൂര്യ ചെയ്തു. 1985-ൽ P Chandrakumar സംവിധാനം ചെയ്ത മോഹൻലാൽ ആദിവാസി നായകനായി എത്തിയ ചിത്രത്തിലും സൂര്യ അഭിനയിച്ചു. അതേ വർഷം സമാന്തര എന്ന സിനിമയിലും സൂര്യ എത്തി. 1986-ൽ G Aravindan സംവിധാനം ചെയ്ത വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഗോൾഡൻ ലയൻ അടക്കം നിരവധി ദേശീയ സംസ്ഥാന അവാർഡുകളും വാരിക്കൂട്ടിയ ഒരിടത്ത് എന്ന ചിത്രത്തിലും മാളു എന്ന മികച്ച ഒരു വേഷം അവതരിപ്പിച്ച് സൂര്യ തിളങ്ങി.
തുടർന്ന് ഇലഞ്ഞിപ്പൂക്കൾ, മീനമാസത്തിലെ സൂര്യൻ, ഒരു യുഗസന്ധ്യ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ തുടങ്ങിയ ചിത്രങ്ങളിലും സൂര്യ അഭിനയിച്ചിട്ടുണ്ട്. പത്മരാജൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി, നെടുമുടി വേണു, അശോകൻ, ഉണ്ണിമേരി, സുകുമാരി എന്നിവർ അണിനിരന്ന നിരൂപക ശ്രദ്ധ നേടിയ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന ഈ സിനിമയിൽ സൂര്യ ശ്രദ്ധേയമായ ഒരു വേഷമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. 1987-ൽ സോമൻ അമ്പാട്ട് സംവിധാനം ചെയ്ത രതീഷ്, ഉർവശി എന്നിവർ നായിക നായകന്മാരായി വന്ന അഗ്നിമുഹൂർത്തം എന്ന സിനിമയിലും സൂര്യ തിളങ്ങിയിട്ടുണ്ട്. ഇതേ വർഷം തന്നെ പുറത്തിറങ്ങിയ സെക്സ് എഡ്യൂക്കേഷൻ സിനിമയായ ഈ നൂറ്റാണ്ടിലെ മഹാരോഗം എന്ന സിനിമയിലും സൂര്യ അഭിനയിച്ചു. 1986-ൽ എൻ. ശങ്കരൻ നായർ സംവിധാനം ചെയ്ത സുരേഷ് ഗോപി, വിൻസെന്റ്, ഉണ്ണിമേരി, പ്രമീള എന്നിവർ പ്രധാന വേഷങ്ങളിൽ വന്ന നിറമുള്ള രാവുകൾ എന്ന ബി ഗ്രേഡ് സിനിമയിലും സൂര്യ അഭിനയിച്ചിട്ടുണ്ട്. തുടർന്ന് ഇത്രയും കാലം, കഥയ്ക്കു പിന്നിൽ, മരിക്കുന്നില്ല ഞാൻ, ചിത്രം, ഒരേ തൂവൽ പക്ഷികൾ, ആറ്റിനക്കരെ, ഒരു വടക്കൻ വീരഗാഥ, മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണം, മഹായാനം, വിഷ്ണുലോകം തുടങ്ങിയ സിനിമകളിലുമായി 80കളിലും 90കളിലെ തുടക്കം വരെയും സൂര്യ എന്ന നടി തിരക്കുള്ള ഒരു അഭിനേത്രിയായി മലയാള സിനിമയിൽ തിളങ്ങി നിന്നു. 1991-ൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ വിഷ്ണുലോകത്തിന് ശേഷം പൊടുന്നനെ സൂര്യ മലയാളത്തിൽ നിന്നും അപ്രത്യക്ഷമായി. 2004-2005 കാലഘട്ടത്തിൽ രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത തമിഴ് നടൻ മാധവനെ നായകനാക്കി ഇംഗ്ലീഷിലും മലയാളത്തിലും എടുത്ത മെയ്ഡ് ഇൻ US എന്ന സിനിമയാണ് സൂര്യയുടെ ക്രെഡിറ്റിൽ അവസാനം ഓൺലൈൻ സോഴ്സുകളിൽ കാണിക്കുന്ന സിനിമ. 2004-ൽ നത്തിങ് ബട്ട് ലൈഫ് എന്ന പേരിൽ ഇംഗ്ലീഷിൽ ആദ്യം പുറത്തിറങ്ങിയ ഈ സിനിമ 2005-ൽ മെയ്ഡ് ഇൻ USA എന്ന പേരിൽ മലയാളത്തിലും റിലീസ് ചെയ്യപ്പെട്ടു. ഒരു തിരിച്ചുവരവ് സൂര്യ നടത്തി വീണ്ടും സജീവമാകും എന്ന് ആരാധകർ ആഗ്രഹിച്ചെങ്കിലും അതുണ്ടായില്ല. പിന്നീട് സൂര്യയ്ക്ക് എന്തു സംഭവിച്ചു എന്നത് അവ്യക്തമാണ്. സൂര്യയുടെ വ്യക്തിജീവിതത്തെ പറ്റി പരിമിതമായ അറിവുകൾ മാത്രമാണ് നമുക്ക് ഓൺലൈൻ സോഴ്സുകളിൽ ഉള്ളത്. എന്തായാലും ഒരു കാലത്ത് സിനിമാ പ്രേമികളുടെ ആരാധക മനസ്സുകളിൽ നിറഞ്ഞു നിന്ന അംഗലാവണ്യവും ഉടലഴകും മുഖസൗന്ദര്യം ഉണ്ടായിരുന്ന സൗന്ദര്യധാമമായിരുന്നു മലയാള സിനിമയുടെ ശാലീനവതിയായിരുന്ന ഈ കറുത്ത മുത്തിനെ കറുത്ത നായികമാർക്കും ഇവിടെ ഫാൻ ബേസ് ഉണ്ടാക്കാനാവൂ എന്ന് തെളിയിച്ച പൊതുബോധങ്ങളെ പൊളിച്ചെഴുതിയ ഈ മികച്ച അഭിനേത്രിയെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ചാനലിലെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.